Time TV ന്യൂസിലേക്ക് സ്വാഗതം. ജനകീയ ഡോക്ടേഴ്സായ സച്ചിദാനന്ദനും ഡോക്ടർ ശ്രീനിവാസനും പൗരാവലിയുടെ ആദരവ്. പൾസ് ഓഫ് പയ്യോളി എന്ന കൂട്ടായ്മയാണ് നിരവധി വർഷങ്ങളായി പയ്യോളിക്കും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും ആരോഗ്യ പരിരക്ഷ ഒരുക്കിയ പ്രഗത്ഭ ഡോക്ടർമാരായ സച്ചിദാനന്ദനും ശ്രീനിവാസനും ആദരവ് നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾ ഇത്രയായിട്ടും ഇരുവർക്കുമെതിരെ ആരോപണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണെന്നും മറ്റു ആശുപത്രികളിൽ ഇന്ന് നേരിടുന്ന ദുരിതം ഇല്ലാതാക്കുവാൻ സച്ചിദാനന്ദൻ ഡോക്ടറെയും ശ്രീനിവാസൻ ഡോക്ടറെയും മാതൃകയാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഇന്ന് വരെ ഈ രണ്ട് ഡോക്ടർമാരെ പറ്റിയിട്ട് ഒരു ആരോപണമോ ഒരു വിമർശനങ്ങളോ ഉണ്ടായതായിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിട്ടില്ല. അതിനിടയ്ക്ക് കുറച്ച് പ്രവാസി ജീവിതം നയിക്കേണ്ടി വന്നവനാണ് ഞാൻ. ആ കാലഘട്ടത്തിൽ എങ്ങാ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയേയില്ല. പക്ഷെ എന്തെന്നാലും ഞാൻ ഇപ്പം പ്രവാസി ജീവിതം മതിയാക്കി നാട്ടിൽ നിൽക്കുന്ന ഒരു 10-30 വർഷത്തോളം. ഈ 30 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ടിട്ടില്ല. അതേസമയത്ത് പല ഹോസ്പിറ്റലിലും ഞാൻ പോയിട്ടുണ്ട്, പല വിഷയങ്ങളും ഞാൻ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഇപ്പം അടുത്ത് ഇപ്പം കുറച്ച് ഒരു രണ്ടാഴ്ച മുമ്പേ എൻ്റെ മകളെ പാമ്പ് കടിച്ചെന്നും പറഞ്ഞിട്ട് മകളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഞാനും വളരെ പ്രയാസപ്പെട്ട് വിഷമത്തോടു കൂടി ആ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ കണ്ട കാഴ്ച, എന്നോടുള്ള ആ സാമീപ്യം ഒക്കെ, ആ സമീപനത്തോടു കൂടി തന്നെ സത്യത്തിൽ എൻ്റെ മനസ്സ് വെറുത്തു പോയിട്ടുണ്ട്. കാരണം ആ ഡ്യൂട്ടി ഡോക്ടർമാരൊക്കെ ഇവരെപ്പോലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണം, ഇവരുടെ പാത പിന്തുടർന്നു കൊണ്ടുപോകണം.
പ്രമുഖ വ്യാപാരി മാണിയോത്ത് മൂസ ഡോക്ടർ സച്ചിദാനന്ദന്റെ പ്രാക്ടീസിന്റെ തുടക്കം മുതലുള്ള ജീവിതം സദസ്സിനെ ഓർമ്മപ്പെടുത്തി. ഡോക്ടർ ശ്രീനിവാസനെ ഫൈസൽ പരിചയപ്പെടുത്തി.
രണ്ടാളെ പറ്റിയോ എനിക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും മനസ്സിൽ നാട്ടുകാർക്കും ഈ നാട്ടിലൊക്കെ നെഞ്ചിലേറ്റിയ രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. പറയാൻ വാക്കുകളില്ല, അത്രയും ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ആലോചിച്ചൊരു പരിപാടിയാണിത്.
ഇപ്പോൾ ഓടിച്ചാടി നടന്ന് തട്ടിയും തലോടിയും ചെറുപ്പക്കാരനെ പോലെയാണ് ആനന്ദ് ഹോസ്പിറ്റലിലെ സച്ചി ഡോക്ടർ ഓരോ ദിവസവും നിൽക്കുന്നത്.
കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്നും MBBS എടുത്തത്. 1973-74 മുതൽ തുറയൂരിലും കിഴൂരിലുമായി വൈദ്യസേവനം തുടർന്നു വരുന്നു. കേരളത്തിൽ നിന്നും പ്രഥമ പാർലമെൻറ്റിൽ മെമ്പറായിരുന്ന ആളും കേരളത്തിലെ പിന്നോക്ക വിഭാഗത്തിൻ്റെ മിശിഹ എന്നറിയപ്പെടുന്ന നെട്ടൂർ കമ്മീഷൻ്റെ സാരഥിയുമായിരുന്ന ശ്രീ നെട്ടൂർ പി ദാമോദരൻ്റെ മകൾ ശ്രീമതി ഹീര നെട്ടൂരാണ് ഡോക്ടറുടെ ഭാര്യ. അവർ കൃഷി വകുപ്പിൽ നിന്നും ഉയർന്ന തസ്തികയിൽ നിന്നും റിട്ടയർ ചെയ്തു. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുകയാണ് doctor T Sreenivasan.
Kannur DMO doctor Piyush Namboothiri ഇരുവരെയും ആദരിച്ചു. മനുഷ്യന്റെ ശരീരത്തെയും ആത്മാവിനെയും മനസ്സുകൊണ്ട് തൊട്ടു തലോടിയാൽ മരുന്നിനേക്കാൾ വലിയ വേഗതയിൽ രോഗമുക്തി സാധ്യമാക്കാനാവുമെന്ന് പീയൂഷ് നമ്പൂതിരി പറഞ്ഞു.
എൻ്റെ മോനെ ഒന്ന് തൊട്ടല്ലോ നിങ്ങൾ, എനിക്കത് മതി, ആ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു സത്യമുണ്ടല്ലോ. ഓരോ ഡോക്ടർമാരും, കേരളത്തിലെ സകല ഡോക്ടർമാരും ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് മനുഷ്യരുടെ, ചികിത്സിക്കുന്നവരുടെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളത്. ആ വിശ്വാസമാണ് ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ഏറ്റവും വലിയ ബന്ധം. ഒരു ഡോക്ടർക്ക്, ഒരു രോഗിക്ക് ഡോക്ടറിലുള്ള വിശ്വാസം മരുന്ന് കൊടുക്കണമെന്നില്ല, ഒരു തലോടലിൽ, ഒരു സ്നേഹവാക്കുകളിൽ. നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പ്രസംഗിക്കുന്നവരൊക്കെ അതാ പറഞ്ഞത്, ഗുളിക കൊണ്ട് മാത്രമല്ല ചികിത്സ ലഭ്യമാകുന്നത്, സാന്ത്വന വാക്കുകളുണ്ട്, ഒരു തലോടലിൽ, നല്ലൊരു നോട്ടത്തിൽ. പണം മാത്രമല്ല, പണമല്ല, മനുഷ്യരുടെ ആത്മാവിന്റെ തലോടലാണ് വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രാഥമികപരമായ കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പൈതൃകം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിതുപോലെയുള്ള ഡോക്ടർമാരുടെ മാതൃകയാക്കണമെന്ന് എൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതിലെ വരുമ്പോൾ, പയ്യോളിയിൽ കൂടെ വരുമ്പം, അല്ലെ കീഴൂരിൽ വരുമ്പം ആ ഡോക്ടർമാരുടെ മുഖത്ത് നോക്കുമ്പോൾ നിറച്ചും ആൾക്കാരുണ്ടാവും. ആൾക്കാരുണ്ടാകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവർ മനുഷ്യനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അവർ മനുഷ്യനെ സ്നേഹിച്ചിരിക്കുന്നു. ഈ പയ്യോളിയിലുള്ള ജനതയുടെ ജീവന്റെ ഭാഗമായി അവർ മാറിയിരിക്കുന്നു. ആ മാറ്റമാണ്, ആ സത്യസന്ധതയാണ്, ആ ജീവിത ദർശനമാണ് ഇവരുടെ വിജയം. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. നടന്ന നാടൻ വഴിയിലെ കാൽപ്പാടെണ്ണട്ടെ ഞാൻ കുറേ. അങ്ങനെ എൻ്റെ കാൽപ്പാടുകൾ എണ്ണി തീർക്കുമ്പോ, എൻ്റെ ജീവിത സാഹചര്യത്തിൽ കാൽപ്പാടെണ്ണി തീർക്കുമ്പോൾ, അങ്ങനെ സംശയിക്കാത്തൊരു ഒരു ലോകത്തിലേക്ക്, സംശയിക്കാത്തൊരു ജീവിത ദർശനങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ട്. അതില് മിന്നുന്ന മാലയെ ഞാൻ ഒരുവനെ അണിയിച്ചിടുവാൻ കയ്യിലെന്തു, മുള്ളില്ല പൂക്കളെ ഞാൻ എവിടെയുമെതിനും മാല കോർക്കാനെടുക്കൂ. അങ്ങനെയായിരിക്കണം മനുഷ്യൻ.
മുള്ളില്ല പൂക്കളെ ഞാൻ എവിടെയുമെതിനും മാല കോർക്കാനെടുക്കൂ, മിന്നുന്ന മാലയെ ഞാൻ ഒരുവനെ അണിയിച്ചിടുവാൻ കയ്യിലെന്തു, എന്നാലും സംശയിക്കുന്നവരുടെ തലയിൽ ചീഞ്ഞു നാറിയിടുവാനായി എന്നാളും സത്യമാണൻ മലർവനികയിലെ പൂവിറുക്കില്ല തീരെ. എന്നെ സംശയിക്കുന്നവരുടെ തലയിൽ മാലയിടാൻ ഞാൻ എൻ്റെ പൂന്തോട്ടത്തിലെ പൂവറുക്കില്ല എന്ന് പറയുന്ന കവിതയുടെ കാവ്യസാക്ഷാത്കാരമുണ്ടല്ലോ, ആ ജീവിതമാണ് ഒരു വൈദ്യന്റെ ജീവിതം. ഒന്നും മോഹിച്ചല്ല നിങ്ങൾ ഇത്രയും കാലം മനുഷ്യരെ താലോലിച്ചതും ചികിത്സിച്ചതും എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
Kulsu teacher, Chandu master, Nanu master, Madathil Abdurahman, AK Baiju, councillor Fathima, തെലങ്കാനയിൽ ഇസ്മായിൽ, ബാലൻ അമ്പാടി, കണ്ണൻ, ശശി തരിപ്പയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ ലാലി പരിചയപ്പെടുത്തി തന്ന ബാബുട്ടനെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഞാനൊരു വലിയ പ്രായം എത്തുന്നത് വരെ ബാബുട്ടെന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. ഞാൻ ഡോക്ടർ ശ്രീനിവാസൻ ഡോക്ടറെന്നൊന്നും പറയാൻ എൻ്റെ നാവ് വഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സച്ചിദാനന്ദ ഡോക്ടർ പിന്നെ നാട്ടിൽ വന്നതായിരുന്നത് കൊണ്ട് സച്ചിദാനന്ദ ഡോക്ടർ നമ്മളിങ്ങനെ പറഞ്ഞ് പഠിച്ചു പോയിട്ടുണ്ട്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ പയ്യോളി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ സ്നേഹം മുഴുവൻ കവർന്നു കൊണ്ടുപോയ രണ്ടാൾക്കാരാണ് അല്ലേ? ഇത്രമാത്രം നന്മ എന്താ ചെയ്തത് നമ്മളെന്ന് എനിക്കറിയില്ല. ഈ കുഞ്ഞു ഗ്രാമം, ഈ പയ്യോളി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം, നമ്മുടെ സലീമിനെ പോലെ മുഹമ്മദ് ഡോക്ടറെ പോലത്തെ ഒക്കെ ആളുകൾ ഇവിടം വിട്ട് പുറത്തേക്ക് പോയപ്പോൾ നേരത്തെ കാലത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് വന്നിട്ട് പയ്യോളി തൻ്റെ സ്വന്തം കുടുംബമായി തൻ്റെ തറവാടായിട്ട് കണക്കാക്കിയ സച്ചിദാനന്ദൻ ഡോക്ടറും അതുപോലെ ഇവിടെ തന്നെ ജനിച്ച് ഇവിടെ തന്നെ വളർന്ന് ഇവിടെ തന്നെ തൻ്റെ പ്രാക്ടീസ് ആരംഭിച്ച് പൂർത്തീകരിക്കുന്ന ശ്രീനിവാസൻ ഡോക്ടറും. അതൊരു വലിയ അത്ഭുതമാണ്. ഈ കാലം അത്രയും 54 വർഷം അല്ലേ? 53 വർഷം എന്ന് പറയുന്ന ചെറിയൊരു കാലഘട്ടമല്ല, അരനൂറ്റാണ്ടിലേറെ വരുന്നൊരു കാലഘട്ടം. ഇത്രയും കാലം നമ്മുടെ പയ്യോളിക്കാരുടെ മനം കവർന്ന് അല്ലേ, നമ്മുടെയൊക്കെ തന്നെ സ്നേഹം ഇങ്ങനെ കട്ടെടുത്ത് കൊണ്ടുപോയി.
എൻ്റെ അച്ഛൻ ഒരു ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ട് വന്നു. ഞാൻ ആളെ പേരൊന്നും പറയാന്നില്ല. അയാൾ ചോദിക്കുന്നത്, നിങ്ങളടുത്ത് എത്രയാണ് പൈസ ഉള്ളത് ആദ്യം ചോദിക്കുകയാണ്. ഒരു ഡോക്ടർ ചോദിക്കുകയാണ്. എത്തിക്സിനെതിരായി, ഇവിടെ പീയൂഷ നമ്പൂതിരി പറഞ്ഞ തത്വശാസ്ത്രങ്ങൾക്കെതിരായി 5 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണിക്കാം, 10 റുപ്യ ഉണ്ടെങ്കിൽ എൻ്റെ മോനെ കാണിച്ചു. നമ്മുടെ പ്രദേശത്തെ ഡോക്ടറാണ്. ഞാൻ ആളെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ ഈ ലോകം വിട്ടുപോയിട്ടുണ്ട്. പൈസയുടെ അടിസ്ഥാനത്തിൽ 5 റുപ്യാണ് എൻ്റെ ഫീസ്, 5 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണിക്കാം, 10 റുപ്യ ആണെങ്കിൽ എൻ്റെ മോനുണ്ട് അടുത്ത മുറിയിൽ. നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഡോക്ടറാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാൻ ഈ വിശദീകരിക്കപ്പെട്ട ശ്രീനിവാസൻ ഡോക്ടറുടെ തൻ്റെ കീശയിൽ നിന്ന് പൈസ എടുത്ത് മെഡിക്കൽ കോളേജിൽ ആശ്വാസം കിട്ടാൻ വേണ്ടി പോകുന്ന രോഗിക്ക്, ഇവിടെ എൻ്റെ അച്ഛൻ എന്നെ കൂട്ടി പോയപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. ആ ഡോക്ടറെ അടുത്ത് ഞാൻ കണ്ട് എന്നെ കാണിക്കുന്നതിന് ഒരു പാവപ്പെട്ട രോഗി വന്നു, പനിയാണ്. അപ്പം അന്ന് ഒരു മിക്സറാണ്, ഇന്നത്തെ പോലെ ടാബ്ലറ്റ് അല്ല, ഒരു കുപ്പിയിൽ മിക്സറാണ്. അതിലിങ്ങനെ അടയാളം വെക്കും, ഓരോ നേരം കഴിക്കണ്ടേ. ഒരു കടലാസിൽ വെട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിക്കും. ഡോക്ടർ തന്നെയാണ് ഒട്ടിക്കുക, കമ്പൗണ്ടർ ഇല്ല. എന്നിട്ട് ഡോക്ടർക്ക് പൈസ കൊടുത്തപ്പോൾ ഈ മരുന്നിൻ്റെയും ഫീസിൻ്റെയും പൈസ തികഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തെന്ന് അറിയോ? ഇത് സത്യം, എൻ്റെ കണ്ണു മുമ്പ് കണ്ട പല ആളുകൾക്ക് അനുഭവമാണ്. ഡോക്ടർ മരുന്ന് പഴയ ഈ കുപ്പിയിലെ മരുന്നിൻ്റെ പകുതി ഒഴിച്ചു കഴിഞ്ഞു. സത്യം ഇത്. എനിക്ക് ഈശ്വരനിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഞാൻ സത്യമാണ് പറയുന്നത്. പകുതി ഒഴിച്ച് നിങ്ങൾക്ക് അത്ര മതി. അപ്പൊ ഞാൻ ചോദിച്ച്, ഞാൻ അന്നേ ഒരു വിപ്ലവകാരിയാണ്, ഞാൻ ചോദിച്ചു, അല്ല ഡോക്ടർ ഇതെന്താ? ഓൻ അത്ര കുടിച്ചാൽ മതിയടോ, ഓൻ അത്ര കുടിച്ചാട്ടോ സൂക്കടങ്ങ് മാറും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മുടെ നാട്ടിലുള്ള ഒരു രണ്ട് ഡോക്ടർമാരുടെ ഒരു മുഖം ഞാനിവിടെ പറയുന്നത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇവിടെ സച്ചിദാനന്ദ് ഡോക്ടർ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, നഴ്സിംഗ് ഹോം നടത്തുന്നുണ്ട്. ഞാനൊക്കെ പൊതുപ്രവർത്തകന്മാരെന്ന നിലയ്ക്ക് ഒട്ടനവധി ഹോസ്പിറ്റലുകളിൽ പ്രശ്നങ്ങളായി പോകേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകളുടെ ശുശ്രൂഷ വലിയ പൈസ വാങ്ങുകയും അതിന് ചികിത്സ ലഭിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ അവർ അമിതമായി ഫീസ് ഈടാക്കുമ്പോൾ പല ഹോസ്പിറ്റലുകളിലും ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ ഇന്നേ വരെ സച്ചിദാനന്ദ ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ സഹോദരൻ ജയൻ ഇവിടെ ഉണ്ട്. ഇന്ന് വരെ ഒരു പ്രശ്നവുമായി അദ്ദേഹത്തിന് മുന്നിൽ. പക്ഷേ പയ്യോളി തന്നെ ഉണ്ടായിട്ടുള്ള ഒരു നഴ്സിംഗ് ഹോം, ആ നഴ്സിംഗ് ഹോമിൽ ദിവസങ്ങളോളം ഞാൻ നേതൃത്വം ഞാൻ വിശ്വസിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനം സമരം നടത്തേണ്ടി വന്നിട്ടുണ്ട്.
സന്ദേശമായി പുതിയ തലമുറയ്ക്ക് ഇത് മാറേണ്ടതാണ് എന്നുള്ളത് അതിനെ നിദാനമായി നിന്ന പൾസ് ഓഫ് പയ്യോളിയുടെ നാല് ആളുകളാണ് അവരുടെ ബുദ്ധിയെങ്കിൽ ആ ബുദ്ധി ഏറ്റവും അപാരമായി ആദരിക്കപ്പെടേണ്ട ഒന്നാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെല്ലാ ആശംസകളും. അതുപോലെ തന്നെ ഇനിയും കുറേ വർഷങ്ങളോളം, നേരത്തെ പലരും പറയാറുണ്ട്, ഒരു പെട്ടിയുമായി നമ്മുടെ ലക്ഷ്മി മെഡിക്കൽസിൻ്റെ മുകളിൽ പ്രാക്ടീസിന് വന്ന സച്ചി ഡോക്ടർ ഇന്ന് പയ്യോളിക്കാരനായി പയ്യോളിയിലെ ജനതയുടെ മനസ്സിൽ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള മാനുഷികമായ മൂല്യമാണ് അതിനേറ്റവും നിദാനമായിട്ടുള്ളത് എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
എനിക്ക് അവരോടുള്ള വളരെ സന്തോഷം എന്താന്ന് വെച്ചാൽ, അന്നൊക്കെ ഗവൺമെന്റ് സർവീസ് കിട്ടും ഇവർക്ക്. ഇവരെ വിളിച്ചു കൊണ്ടുപോകും ഗവൺമെന്റ് സർവീസിൽ. ശ്രീനിവാസൻ ഡോക്ടറായാലും സച്ചിദാനന്ദൻ ഡോക്ടറായാലും ഗവൺമെന്റ് സർവീസിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. അവരവിടെ പോയില്ല. പയ്യോളിയിൽ തന്നെ അവർ സർവീസ് നടത്തി, സേവനം നടത്തി. ഇവിടെ ഒരു ആശുപത്രിയും പണിതു. അയാൾക്കൊക്കെ നാട്ടിൽ ആശുപത്രി എടുത്താൽ മതി. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ആനന്ദ് ഹോസ്പിറ്റൽ തുടങ്ങി അത് നല്ല രൂപത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. നന്മയുടെ പ്രതിഫലം നന്മ മാത്ര. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയ. എന്ത് കാര്യങ്ങളും നമ്മൾ പോയി പറഞ്ഞാലും അത് അക്ഷരം പ്രതി അവർ ചെയ്തു തരാറുണ്ട്. എനിക്ക് ശ്രീനിവാസൻ ഡോക്ടറെ അടുത്ത് പോകാൻ ഭയപ്പാടാ. അവരും ഡോക്ടറെ അടുത്ത് പോയാൽ നമ്മളോട് വർത്തമാനം പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു വേണ്ട രൂപത്തിലൊക്കെ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരും. ഇന്ന രൂപത്തിൽ പോകണം, കാര്യങ്ങൾ നിൽക്കണം. സച്ചിദാനന്ദ ഡോക്ടർ പറയും, എന്റെ ഉമ്മാക്കൊക്കെ സച്ചിദാനന്ദനെ കണ്ടാ മതി, സൂക്കേട് മാറും.
ഡോക്ടർ സച്ചിദാനന്ദനും ഡോക്ടർ ശ്രീനിവാസനും ആദരവിന് മറുമൊഴി നൽകി.
ആസ് എ ഡോക്ടർ എന്ന നിലയിൽ ഞാൻ എൻ്റെ കർമ്മം ചെയ്തത് മാത്രം. നമ്മൾ MBBS degree എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും ഒരു ഓത്ത് എടുക്കാനുണ്ട്, ഹിപ്പോക്രാറ്റിക് ഓത്ത് എന്ന് പറയും. ആ ഓത്ത് പ്രകാരം എല്ലാ ഡോക്ടർമാരും നമ്മൾ ഈ കർമ്മം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ആ കർമ്മം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.